രാജ്യത്തെ പ്രധാനപ്പെട്ട ഹൈന്ദവ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന ആരാധന ആചാരങ്ങൾ, ആചാര നടപടികൾക്ക് ആ തീർത്ഥാടന കാലവുമായിട്ട് ബന്ധപ്പെട്ട് IS ഭീകരാക്രമണത്തിന് ISന്റെ ഇടപെടലുകൾക്ക് സാധ്യതയുണ്ടായെന്ന കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് നിലനിൽക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. UP-യിലെ കുംഭമേളയിലേക്ക് കടന്നു കയറാൻ IS ബന്ധമുള്ള ഭീകരർ ശ്രമിച്ചു എന്നുള്ളതാണ്. ISന്റെ ഇടപെടൽ രാജ്യത്ത്, ഇന്ത്യയിൽ ഹൈന്ദവ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഹൈന്ദവ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ആചാര അനുഷ്ഠാനങ്ങൾ നടക്കുന്നുണ്ട്. ആ ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അത് ഏറ്റവും പ്രമുഖമായിട്ടുള്ള ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് വരുന്നത്. അത് രാജ്യത്താകമാനമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രങ്ങളായി കഴിഞ്ഞാലും ക്ഷേത്രങ്ങളായി കഴിഞ്ഞാലും ആ ക്ഷേത്രങ്ങളുടെയും തീർത്ഥാടന കേന്ദ്രത്തിന്റെയും ഒക്കെ ആചാരവുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് ഭക്തർ വന്നു ചേരുന്ന ഇടങ്ങളിലൊക്കെ ആക്രമണ സാധ്യത മുൻകൂട്ടി കാണുകയാണ് കേന്ദ്ര ഇന്റലിജൻസ്. ഈ റിപ്പോർട്ടുകൾ വളരെ കൃത്യമായി നിൽക്കുകയാണ്. ഏറ്റവും പുതുതായി കുംഭമേളയിലേക്ക് IS ബന്ധമുള്ള ഭീകരർ കടന്നു കയറാൻ ശ്രമിക്കുന്നു എന്ന വിവരങ്ങൾ വരുന്നത്. IS ബന്ധമുള്ള 9 ഭീകരരാണ് കുംഭമേളയിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ചതും അതുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലിനായി രാജ്യത്തേക്ക് വന്നിട്ടുള്ളതും. ഇവരെ മഹാരാഷ്ട്ര തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം അവിടെ കുംഭമേള ഏറ്റവും വലിയ ഉത്തർപ്രദേശിന്റെ തന്നെ മുഖച്ഛായ മാറ്റുന്ന തരത്തിൽ, അതിന്റെ വികസന രേഖകൾ മാറ്റുന്ന തരത്തിലേക്ക് കുംഭമേള ക്രമീകരിച്ചിരിക്കുകയാണ് യോഗി ആദിത്യനാഥ്. യോഗി ആദിത്യനാഥിന്റെ ഏറ്റവും വലിയ ക്രെഡിറ്റായി യോഗി ആദിത്യനാഥ് എന്ന രാഷ്ട്രതന്ത്രജ്ഞന്റെ, ആ സംസ്ഥാനത്തിന്റെ അധിപനായ ഒരു മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ യോഗി ആദിത്യനാഥിന്റെ ഏറ്റവും ശ്രമഫലമായിട്ടുള്ള അത് വൻ വിജയമാക്കണമെന്ന ദൃഢപ്രതിജ്ഞയെ സംഘടിപ്പിക്കുകയാണ് 50 ദിവസത്തെ കുംഭമേള. ആ കുംഭമേള ജനുവരി 15-നാണ് തുടങ്ങിയത്. മഹാശിവരാത്രി ദിനത്തിൽ, മാർച്ചിൽ മഹാശിവരാത്രി ദിനത്തിലാണ് കുംഭമേള അവസാനിക്കുക. അപ്പോൾ ഈ കുംഭമേളയിൽ ഇതുവരെ 3.5 കോടി ജനങ്ങൾ, ജനുവരി 15-നാണ് അത് ആരംഭിച്ചത്. രാജ്യത്തെ പ്രഥമ പൗരൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് കുടുംബസമേതം ഈ കുംഭമേളയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ അതിന്റെ പ്രാധാന്യം വർദ്ധിച്ചിരുന്നു. മാത്രവുമല്ല, 50 ദിവസത്തെ ഈ കുംഭമേള UP-യുടെയും ചുറ്റുവട്ടത്തുള്ള സംസ്ഥാനങ്ങളുടെയും മുഖച്ഛായ മാറ്റും എന്നുള്ള ദൃഢപ്രതിജ്ഞയിലാണുള്ളത്. ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ജോലി കുംഭമേള നൽകുന്നു, പ്രത്യക്ഷമായും പരോക്ഷമായും. അതോടൊപ്പം തന്നെ റോഡുകൾ, റെയിൽ ഗതാഗതം, വിമാനത്താവളം അടക്കമുള്ളവയുടെ വികസനം, ഭൂമിയിലുണ്ടാകുന്ന വാണിജ്യപരമായ മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ട് ഈ 50 ദിവസത്തെ കുംഭമേള ലോകശ്രദ്ധ ആകർഷിക്കുന്നു എന്നുള്ളതാണ് യോഗി ആദിത്യനാഥ് പറയുന്നത്. ഉത്തർപ്രദേശ് സർക്കാർ അത് ലക്ഷ്യമിടുന്നതും ആ രീതിയിൽ കാര്യങ്ങൾ നടപ്പാക്കുന്നതും. ഇതിന് ചുറ്റുവട്ടത്തുള്ള സംസ്ഥാനങ്ങളുടെയൊക്കെ പൂർണ്ണ പിന്തുണയുണ്ട്. UP-ക്ക് മാത്രമല്ല, ഉത്തർപ്രദേശിന് മാത്രമല്ല ഇതിന്റെ പ്രയോജനം, ചുറ്റുവട്ടത്തുള്ള സംസ്ഥാനങ്ങൾക്കും ഇതിന്റെ പ്രയോജനം ഉണ്ട് എന്നുള്ളതാണ് ഈ കുംഭമേളയുടെ പ്രത്യേകത. ഇതുവരെ 3.5 കോടി ജനങ്ങൾ ഈ കുംഭമേളയിൽ ഇതുവരെ സ്നാനം നടത്തി, ഗംഗാ സ്നാനം നടത്തി. മൊത്തം 15 കോടിയിലധികം പേർ ഇവിടെ സ്നാനം നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഗംഗ മാലിന്യമുക്തമാകുന്ന ഗംഗ എന്ന് പറയുന്ന ആ പുണ്യഭൂമി, ആ പുണ്യ നദിയെ, അത് ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട്, ഹൈന്ദവ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് ഗംഗാ നദിക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ആ ഗംഗാ നദി ആരാലും പരിരക്ഷിക്കാതെ, ആരാലും പരിപാലിക്കപ്പെടാതെ, മാറി മാറി വരുന്ന സർക്കാരുകൾ അതിനെ ശ്രദ്ധിക്കപ്പെടാതെ ഗംഗ മലിനമായിരുന്നു, ഗംഗ അവജ്ഞയുടെ പടുകുഴിയിലായിരുന്നു. ആ ഗംഗയെ പുനരുജ്ജീവിപ്പിക്കുക എന്ന പദ്ധതി നരേന്ദ്രമോദി സർക്കാരിൻ്റെതാണ്. പ്രത്യേകിച്ചും UP government, Yogi Adityanath മുഖ്യമന്ത്രിയായിരിക്കുന്ന UP സർക്കാർ ഗംഗയെ ഏറ്റവും മാലിന്യമുക്തമാക്കിക്കൊണ്ട് ഏറ്റവും വിശുദ്ധമായ രീതിയിൽ ഗംഗയെ പുനഃസൃഷ്ടിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഗംഗാ സ്നാനം ഏറ്റവും പവിത്രമെന്ന് കരുതുന്നതും അതുമായി ബന്ധപ്പെട്ട് കുംഭമേള സംഘടിപ്പിച്ചിട്ടുള്ളതും. ജനുവരി 15-ന് ആരംഭിച്ച കുംഭമേളയിൽ 3.5 കോടിയോളം ഭക്തജനങ്ങൾ ഈ ഗംഗാ സ്നാനം നടത്തുകയും 15 കോടിയിലധികം പേർ അവിടെ 50 ദിവസത്തെ മേളയിൽ സ്നാനത്തിനായി എത്തുകയും ചെയ്യുമെന്ന കണക്കുകൾ വരുമ്പോൾ ആ കുംഭമേളയിലേക്ക് IS ബന്ധമുള്ള ഭീകരവാദികൾ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നു. ഗംഗയെ വിഷമയമാക്കിക്കൊണ്ടാണ് ആ കുംഭമേള അട്ടിമറിക്കാൻ IS ഭീകരർ ശ്രമിക്കുന്നുവെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 9 IS ബന്ധമുള്ള 9 ഭീകരരെ മഹാരാഷ്ട്ര തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് പിടികൂടിയിട്ടുണ്ട്. ഈ തീവ്രവാദികളുടെ ലക്ഷ്യങ്ങൾ അടുത്തറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ പല സംഘങ്ങൾ ഉത്തർപ്രദേശിലെ കുംഭമേളയിലേക്ക് ഗംഗാ നദി വിഷലബ്ധമാക്കാൻ വേണ്ടി, വിഷമയമാക്കാൻ വേണ്ടി, അതുവഴി തീർത്ഥാടകരെ അപകടപ്പെടുത്താൻ വേണ്ടിയുള്ള ലക്ഷ്യത്തോടെ കടന്നിട്ടുണ്ട് എന്നുള്ളതാണ് കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട്. ആ ഇന്റലിജൻസിനെ തുടർന്ന് രാജ്യത്താകമാനം വലിയ തോതിൽ ശ്രദ്ധ നടത്തുകയാണ്. ആ ശ്രദ്ധയെ തുടർന്നും തെരച്ചിലിനെ തുടർന്നുമാണ് മഹാരാഷ്ട്ര തീവ്രവിരുദ്ധ സ്ക്വാഡ് ഇപ്പോൾ IS ബന്ധമുള്ള 9 ഭീകരരെ പിടികൂടിയിട്ടുള്ളത്. അവരിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് 50 ദിവസത്തെ കുംഭമേളക്കിടയിൽ എപ്പോഴെങ്കിലും കുംഭമേളക്കിടയിലേക്ക് അട്ടിമറി ഉണ്ടാക്കുക, കുംഭമേളയ്ക്കിടയിലേക്ക് കടന്നുകൂടുക, അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഗംഗയെ വിഷമയമാക്കുക. അങ്ങനെ ഭക്തരുടെ ഇടയിലേക്ക്, ഭക്തർ ആ കുംഭമേള അട്ടിമറിക്കുന്ന തരത്തിലേക്ക്, ഭക്തരെ അപായപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ക്രോഡീകരിച്ചിരിക്കുന്നുവെന്നും മഹാരാഷ്ട്ര തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് പിടികൂടിയ IS ബന്ധമുള്ള 9 ഭീകരരിൽ നിന്നും വിവരങ്ങൾ ലഭിക്കുന്നു.